ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കുന്നതിന് മുൻപ് തൃശൂർ മേയർ സുരേഷ് ഗോപിയെ പുകഴ്ത്തി രംഗത്ത് വന്നു. Suresh Gopi മിടുക്കനാണ്, എംപി ആകാൻ യോഗ്യനാണ്. ഇതായിരുന്നു MK വർഗീസിന്റെ അന്നത്തെ പ്രസ്താവന. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും BJP ജയിച്ചിട്ടും മനോഭാവത്തിൽ മാറ്റമില്ലെന്ന് തെളിയിക്കുന്നു തൃശൂർ മേയർ.
എംപി ആവുക എന്ന് പറഞ്ഞത് ആർക്കും പറ്റുന്നൊരു സംഭവമല്ല. അതിന് കുറേ ക്വാളിറ്റികളുണ്ടാവണം. അത് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടെന്നുള്ളത് നമ്മൾ കാലങ്ങളായിട്ട് കണ്ടുവന്നിട്ടുണ്ട്. That means അത് ആളതിന് ഫിറ്റാണ്.
കോർപ്പറേഷന് വാഗ്ദാനം ചെയ്ത പണം Suresh Gopi നൽകി. എംപി ആവുക എന്നത് ആർക്കും കഴിയുന്ന സംഗതിയല്ല. അതിന് കുറെ യോഗ്യതകളുണ്ട്. ജനമനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലണം, അവരുടെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് കൂടെ നിൽക്കണം. ഈ ഗുണങ്ങൾ സുരേഷ് ഗോപിയിലുണ്ടെന്ന് കാലങ്ങളായി നമ്മൾ കണ്ടുവരുന്നതല്ലേ?
എംപി ആവുക എന്ന് പറഞ്ഞത് ആർക്കും പറ്റുന്നൊരു സംഭവമല്ല. അതിന് കുറേ ക്വാളിറ്റികളുണ്ടാവണം. ജനം മനസ്സിനകത്ത് ഇറങ്ങിച്ചെല്ലണം, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം, ജനങ്ങളുടെ കൂടെ നിൽക്കണം, അവരുടെ ആവശ്യങ്ങൾ തിരിച്ചറിയണം. അങ്ങനെയുള്ളവരാണല്ലോ സ്വതവേ നമ്മൾ സെലക്ട് ചെയ്ത് വരുന്നത്.
ഇടതു പിന്തുണയോടെ മേയറായ MK വർഗീസിന്റെ പ്രസ്താവന LDFിനെ വെട്ടിലാക്കി. CPIയിൽ നിന്ന് ഉൾപ്പെടെ വിമർശനമുയർന്നു. വിവാദമായതോടെ തിരുത്തുമായി മേയറെത്തി. Suresh Gopi മാത്രമല്ല, മൂന്നുപേരും യോഗ്യരെന്നായിരുന്നു പിന്നീടുള്ള വാക്കുകൾ. എങ്കിലും CPI അതൃപ്തി തുറന്നു പറഞ്ഞു. കോൺഗ്രസും വിഷയമേറ്റെടുത്തു. CPIM BJP അന്തർധാരയുടെ തുറന്നു പറച്ചിലെന്ന് K Muraleedharan അന്ന് പറഞ്ഞു.
സുനിൽകുമാർ ഉൾപ്പെട്ട ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് അദ്ദേഹം മേയറായത്. അദ്ദേഹത്തിനെ മേയറാക്കാൻ ഏറ്റവും മുൻകൈ എടുത്ത് അന്ന് ഇവിടെ മന്ത്രിയായിരുന്ന സുനിൽകുമാറാണ്. ഇപ്പോൾ ആ മേയർ പറയുന്നു സുരേഷ് ഗോപിയെ പിന്തുണയ്ക്കണം, വികസനം വേണമെങ്കിൽ Suresh Gopi ജയിക്കണം. അപ്പോൾ മേയർ പറയുന്നതിൻ്റെ അർത്ഥം മുരളീധരൻ മാത്രം തോൽക്കണം എന്നല്ല, സുനിൽകുമാറും തോൽക്കണം എന്നാണ്. അപ്പോൾ ചിത്രം വ്യക്തമായി, അന്തർധാര വ്യക്തമായി.
മുഖ്യമന്ത്രിയുടെ മനസ്സിലിരിപ്പ് മേയറിലൂടെ പുറത്തുവന്നു. Suresh Gopi യോഗ്യനെന്ന് പറഞ്ഞതിലൂടെ ഇടതുപക്ഷവും തോൽക്കണമെന്നാണ് മേയർ പറഞ്ഞത്. ഇടതു മനസ്സുള്ളവർ തൃശൂരിൽ UDFിന് വേണ്ടി രംഗത്തിറങ്ങണമെന്നും മുരളീധരൻ ആവശ്യപ്പെട്ടു.
അതുകൊണ്ട് ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ, ഇടതുപക്ഷം നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന ഒരുപാട് ഇടതുപക്ഷക്കാരുണ്ട്. അവർ UDFനെ സഹായിക്കുക.
മേയറുടെ പുകഴ്ത്തലിന്റെ തുടർച്ച സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. വികസനം അവകാശമാണ്, വികസനം കൊണ്ടുവരാൻ പ്രാപ്തിയുള്ളവർ വേണം. വീമ്പ് പറയുന്നില്ല, എങ്കിലും ചെയ്തതൊന്നും ഇല്ലാതാകുന്നില്ലല്ലോ. വിവാദങ്ങൾ അന്ന് താൽക്കാലികമായി അവസാനിച്ചു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. Suresh Gopi വിജയിച്ചു കയറി. പക്ഷേ ആ വിവാദക്കനൽ അവിടെ കെടാതെ നിന്നു. News desk reporter.